ജയം രവിക്കൊപ്പം നിറഞ്ഞാടി നിത്യ മേനൻ. AR റഹ്മാന്റെ സംഗീതത്തിൽ കാതലിക്കാൻ നേരമില്ലൈ ഗാനം. കാതലിക്കാൻ നേരമില്ലൈ ഡിസംബർ 20-നാകും തിയേറ്ററുകളിൽ എത്തുക എന്നാണ് വിവരം. ജയം രവിയും നിത്യമേനനും പ്രധാന വേഷത്തിൽ എത്തുന്ന കാതലിക്കാൻ നേരമില്ലൈ എന്ന ചിത്രത്തിലെ ഗാനം എത്തി. AR Rahman സംഗീതം നൽകിയ ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് വിവേക് ആണ്. AR റഹ്മാനും ധീയും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ഗാനം ഇപ്പോൾ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കാതലിക്കാൻ നേരമില്ലൈ ഡിസംബർ 20-നാകും തിയേറ്ററുകളിൽ എത്തുക എന്നാണ് വിവരം. കിരുത്തിക ഉദയനിധിയാണ് സംവിധാനം. നിത്യമേനന്റെയും തന്റെയും കഥാപാത്രത്തിന് ചിത്രത്തിൽ തുല്യ പ്രാധാന്യമാണെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ജയം രവി പറഞ്ഞിരുന്നു. ജയം രവി നായകനായ ചിത്രമായി ഒടുവിൽ എത്തിയത് ബ്രദറായിരുന്നു. ജയം രവി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായിരുന്നു ബ്രദർ. ബ്രദറിന്റെ പ്രധാന പ്രമേയം സഹോദരി സഹോദര ബന്ധമാണെന്ന് ജയം രവി വെളിപ്പെടുത്തിയിരുന്നു. സഹോദരിയായി ഭൂമികയാണ് ബ്രദറിൽ ഉണ്ടാകുക. സഹോദരിയായ റോജയോടുള്ള ബന്ധമാണ് ചിത്രത്തിൽ തനിക്ക് ഭൂമികയോട് അനുഭവപ്പെട്ടത്. തന്റെ കാഴ്ചപ്പാടിൽ ഒരു മാറ്റം വരുത്തുന്ന സഹോദരിയാണ് ഭൂമികയുടേത്. നിയമവിദ്യാർത്ഥിയായിട്ടാണ് ബ്രദറിൽ നായകനായ താൻ വേഷമിടുന്നത് എന്നും ജയം രവി പറയുകയും ചെയ്തിരുന്നു. ചിത്രം വലിയ ഒരു വിജയമായില്ല. സംവിധായകൻ M Rajesh comedy സിനിമകൾക്ക് പേരെടുത്തയാളാണെന്ന് ജയം രവി ചൂണ്ടിക്കാട്ടിയിരുന്നു. കുടുംബ ബന്ധങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ചിത്രങ്ങളാണ് രാജേഷിന്റേതെന്നും ജയം രവി വ്യക്തമാക്കിയിരുന്നു. ബ്രദറിലും അങ്ങനെയാണ്. തന്റെ ആരാധകർ കാത്തിരിക്കുന്ന തരത്തിലുള്ള കഥാപാത്രമായിരിക്കും ബ്രദറിലേത് എന്നും കുറച്ചു കാലമായി ഇത്തരമൊരു സിനിമ ചെയ്തിട്ടെന്നും മനോഹരമായ ഡാൻസ് രംഗങ്ങളും തനിക്ക് ഉണ്ടെന്നും ജയം രവി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതൊന്നും ചിത്രത്തിനെ രക്ഷിച്ചില്ല. പ്രിയങ്ക മോഹൻ നായികയായി വന്ന ചിത്രം പരാജയപ്പെടുകയായിരുന്നു. ചിത്രത്തിൽ ശരണ്യ പൊൻവണ്ണൻ, വിടിവി ഗണേഷ്, നാട്ടി സീത, അച്യുത്, റാവു രമേശ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ ഛായാഗ്രാഹണം വിവേകാനന്ദ സന്തോഷും സംഗീതം ഹാരിസ് ജയരാജുമാണ്.